പരിശുദ്ധ amma മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 നവംബർ 22-നാണ്. ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ IELTS പാസ്സാവാനായിട്ടും എനിക്ക് പുറത്തു പോയി പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ 2023-ലാണ് എൻ്റെ ഡിഗ്രി കഴിയുന്നത്. അപ്പോൾ എനിക്ക് പുറത്തു പോയി പഠിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. IELTS എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, IELTS പാസ്സാവോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ. കാരണം ഞാൻ കൊച്ചിയിലാണ് സെൻറ്റർ എടുത്തേച്ചത്. ഞാൻ എന്നിട്ട് ഈശോ ഞാൻ നന്നായി ഉടമ്പടിയിലേക്ക് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ amma മാതാവിനോട് പ്രാർത്ഥിച്ച് IELTS പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയത് കാശുരൂപമെല്ലാം എടുത്തു വെച്ച് തൈലം പൂശിയിട്ടാണ് IELTSന് പോയത്. എന്നിട്ട് ഞാനതിൽ ഫസ്റ്റ് ട്രൈ തന്നെ പാസ്സാവുകയും amma മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളാണ് അവിടെ വെച്ചാണ് എനിക്ക് തടസ്സങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് എഡ്യൂക്കേഷൻ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അപ്പൻ്റെ അമ്മയുടെ പേരിലാണ് സ്ഥലമൊക്കെ ഇരിക്കുന്നത്. അതെല്ലാം ഓരോ പ്രശ്നങ്ങളായി തുടങ്ങി. കാരണം അമ്മാമ്മക്ക് അൽഷിമേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അമ്മാമ്മക്ക് ഒപ്പിടാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെ ഓരോ പേപ്പേഴ്സും ഞങ്ങൾക്ക് 22 വർഷമായി പട്ടയം കിട്ടിയിട്ട് അത് ലാമിനേറ്റ് ചെയ്തതിൻ്റെ പ്രശ്നങ്ങളും ഓരോന്നായിട്ട് വന്നു തുടങ്ങി. ഞാൻ ബാർസലോണയിലാണ് ആദ്യം വെച്ചത്. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പകുതി വരെയും പ്രോസസ്സിങ് ആയിക്കൊണ്ടിരുന്നപ്പോഴേക്കും പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് വിസ റിജക്ഷൻ കിട്ടും, അതുകൊണ്ട് ജർമ്മനിയിലേക്ക് മാറ്റാമെന്ന്. അങ്ങനെ ഞാൻ ആ യൂണിവേഴ്സിറ്റി തന്നെ ജർമ്മനിയിലേക്ക് മാറ്റുകയും ഫസ്റ്റ് ഡെപ്പോസിറ്റ് അടച്ച് ഫസ്റ്റ് ടേമിൻ്റെ ഫീസ് അടച്ച് വിസയുടെ പ്രോസസ്സിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും ഓരോ തടസ്സങ്ങളാണ്. ആ ടൈമിനൊക്കെ ഞാൻ ഈ ഉടമ്പടിയെല്ലാം ഉഴപ്പി. എന്ന് വെച്ചാൽ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ എനിക്ക് പ്രതീക്ഷകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കണമായിരുന്നു. ഞാനങ്ങനെ പിന്നെയും ഓരോരുത്തരുടെ സാക്ഷ്യം കേട്ടാണ് പിന്നെയും ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. അവർക്ക് പെട്ടെന്നുള്ള സമയം കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർ പുറത്തേക്ക് പോകുന്നത്. അതൊക്കെ ഓരോ സാക്ഷ്യങ്ങളും കണ്ടപ്പോൾ എനിക്കൊരു പ്രചോദനമായിരുന്നു. ഞാനങ്ങനെ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ബാർസലോണയിൽ നിന്ന് മാറ്റി ജർമ്മനിയിലേക്ക് ആയപ്പോഴേക്കും അവിടെയും പിന്നെ തടസ്സങ്ങൾ വന്നു. അങ്ങനെ ഒരു ചേച്ചി പറഞ്ഞു, നീ എന്തിനാ ഈ യൂണിവേഴ്സിറ്റിയിൽ വെച്ചേക്കുന്നത്, നിനക്ക് ചിലപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയാലേ ശരിയാവും, കാരണം അവിടെയുള്ള മിക്കവരും പഠിച്ചിട്ട് പാസ്സായിട്ടില്ല, അപ്പം നീ അവിടെ നിന്ന് മാറ്റെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേച്ചിനോട് പറഞ്ഞു, നിനക്ക് Kreupasanam മാതാവിനെ അറിയോ, അടുത്ത കാര്യങ്ങളൊക്കെ അറിയോ? ഞാൻ പറഞ്ഞു, ആ എനിക്കറിയാം, കാരണം ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ അവിടെ പോയി പ്രാർത്ഥിക്ക്, എന്നിട്ട് നിനക്കൊരു നല്ലൊരു യൂണിവേഴ്സിറ്റി കിട്ടാനായിട്ടും. ആ ചേച്ചി തന്നെയാണ് എനിക്ക് വേറൊരു ഏജൻസി തന്നത്. അപ്പം ഞാൻ നേരത്തെ ചെയ്ത ഏജൻസിന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയൊരു ഏജൻസി, ആ ഏജൻസിയിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണേണ്. ഞാൻ ഉടമ്പടിയൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും 4 മാസം കൊണ്ടാണ് എനിക്കത് റെഡിയായി കിട്ടിയത്. ഇന്ന് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ 2 ഇൻ്റർവ്യൂ എനിക്ക് റിജക്ഷൻ ആണെങ്കിലും ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു. ഈസ്റ്ററിൻ്റെ സമയമായിരുന്നു. ഈശോ മൂന്നാമത്തെ ദിവസമല്ലേ ഉയർത്തെഴുന്നേറ്റത്, അതേപോലെ തന്നെ എനിക്ക് മൂന്നാമത്തെ ഇൻ്റർവ്യൂ പാസ്സാകാനുള്ള കൃപാവരം തരണേന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ എനിക്ക് ആ പരിശുദ്ധ അമ്മ മാതാവ് ആ മൂന്നാമത്തെ ഇൻ്റർവ്യൂ തന്നെ പാസ്സാവുകയും ഒരു മാസമായി ഞാനിപ്പോൾ ഓൺലൈൻ ക്ലാസ് കൂടാൻ തുടങ്ങിയിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ചെയ്തു തന്നതിന് നന്ദി പറയുന്നു. ഞാൻ വിസ വെരിഫിക്കേഷനും ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ വിശുദ്ധ തൈലം പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നേച്ചത്. എൻ്റെ അപ്പനാണ് എപ്പോഴും ഈ പ്രാർത്ഥനയുടെ കാര്യത്തിലൊക്കെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയും എല്ലാം വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിന്നേച്ചത്. എല്ലാ കാര്യങ്ങളും മുടങ്ങാതെ ഞങ്ങളുടെ വീട്ടിൽ രാവിലെ രാവിലെ 5 മണിക്ക് എണീറ്റ് പ്രാർത്ഥന ചെല്ലുന്നതെല്ലാം അപ്പൻ്റെ നേതൃത്വത്തിലാണ്. രാവിലെയും വൈകിട്ടും ഞങ്ങൾ ജപമാല ചെല്ലുകയും അച്ഛൻ പറയുന്ന ഓരോ ബ്ലെസ്സിങ്സ് കേൾക്കുകയും അച്ഛൻ അന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെ പറയുന്നു അന്നത്തെ ദിവസം അതെൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവം വരെ ഞാൻ റിലേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഓരോ സംഭവം അച്ഛൻ പറയുമ്പോഴും ഇത് ഇന്ന് എനിക്ക് പോകാനായിട്ടുള്ളതാണല്ലോ, എഡ്യൂക്കേഷൻ ലോണിൻ്റെ പേപ്പേഴ്സ് ആയാലും ഇന്ന് എനിക്കിവിടെ പോകാനായിട്ടുള്ളതല്ലേ, അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ റിലേറ്റ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ 4 മാസം കൊണ്ട് എനിക്ക് പുതിയ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ജർമ്മനിയിൽ തന്നെ മാസ്റ്റേഴ്സിന് എനിക്ക് അഡ്മിഷൻ കിട്ടുകയും ഒരു മാസം ഞാൻ അവിടെ പഠിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വിസ വെരിഫിക്കേഷൻ കഴിഞ്ഞ് എനിക്ക് മെയ്യിലേക്ക് വിസ അടിച്ചു കിട്ടി. വിസ കിട്ടി. ഞാൻ ജൂൺ 23-ന് പോവുകയാണ് ജർമ്മനിയിലേക്ക് മാസ്റ്റേഴ്സിന് വേണ്ടി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് 2020 കൊറോണയ്ക്ക് ശേഷം ഇരുന്ന് അലർജിയും പിന്നെ ശ്വാസമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ സമയത്ത് അമ്മ എനിക്കിങ്ങനെ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനിത് ഓർക്കുന്നത്. എനിക്ക് ശ്വാസം മുട്ടുള്ള കാര്യം പോലും ഞാൻ മറന്നുപോയി. കാരണം അത് വിശുദ്ധ തൈലം പുരട്ടി മാറിയായിരുന്നു. പിന്നെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് 6 വർഷമായിട്ട് തലവേദന ഉണ്ട്. അമ്മാമ്മക്ക് അൽഷിമേഴ്സ് ആണ്. അപ്പം അമ്മാമ്മനെ നോക്കുന്നത് മൊത്തം അമ്മയാണ്. അപ്പം അമ്മയ്ക്കിങ്ങനെ തലവേദനയൊക്കെ ഉള്ളതെല്ലാം വിശുദ്ധ തൈലവും തേനും ഇതെല്ലാം കഴിച്ചാണ് മാറിയത്. അമ്മയും അതിൻ്റെ കാര്യം മറന്നുപോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മ ഉള്ളത് ഇങ്ങനെ ഓർത്തിരിക്കുമെങ്കിലും അത് മാറിപ്പോയതിൻ്റെ എപ്പോഴാണ് മാറിപ്പോയെന്ന് പോലും ഞങ്ങൾക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഓരോ നന്മകൾക്കും പരിശുദ്ധ അമ്മ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും കൃപാസനത്തിൽ വരും. കൃപാസനത്തിൽ വന്നിട്ട് ഞാൻ പത്രം മേടിച്ച് ഓരോ വീട്ടിലും കൊടുക്കും. ആദ്യമൊക്കെ ഞാൻ ഉഴപ്പിയെന്ന് പറഞ്ഞില്ലേ, ആ ടൈമിനൊക്കെ എനിക്ക് ഓരോ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും കൂടെ വരും, അല്ലെങ്കിൽ അപ്പം വരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ മാത്രമേ കൊടുക്കുള്ളായിരുന്നു. പിന്നെ പള്ളിയിലൊക്കെ കൊടുക്കണമെങ്കിലും ഞാൻ എനിക്കറിയാവുന്നവരുടെ അടുത്ത് മാത്രം കൊടുക്കുകയുള്ളൂ. പക്ഷേ അതെല്ലാം മാറ്റി വെച്ച് ഞാൻ പുതിയതായിട്ട് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എല്ലാം കൊടുത്തു തുടങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് നിമിഷം നേരം കൊണ്ടാണ് ഓരോ പത്രവും തീരുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട്, ഞാൻ ആദ്യം മടിച്ച് നിന്നേച്ചത് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് എത്ര പെട്ടെന്നാണ് പോകുന്നത്. ഓരോ മാസം അങ്ങനെ വന്ന് ഞാൻ പത്രം മേടിച്ച് ഓരോരുത്തർക്കും കൊടുക്കും. പിന്നെ എൻ്റെ വീട്ടിലിങ്ങനെ സഹായത്തിന് വരുന്ന അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അവരിങ്ങനെ വസ്ത്രങ്ങളൊക്കെ വന്ന് മേടിക്കും. ഒരു ദിവസം ഒരു ചേട്ടൻ വന്ന് ഫുഡിൻ്റെ ഒക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. ഞാൻ കുർബാനയ്ക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയിൽ അധികം തീക്ഷ്ണത ഉണ്ടായിരുന്നില്ല. ഈ ഉടമ്പടി എടുത്ത ശേഷമാണ് പ്രാർത്ഥനയിലൊക്കെ ഒരു തീക്ഷ്ണതയും കാര്യങ്ങളും വന്നു തുടങ്ങിയത്. ഞാൻ മുടങ്ങാതെ പള്ളി പോയിക്കൊണ്ടിരിക്കും. ഞാൻ പിന്നെ കുമ്പസാരി എല്ലാ മാസവും ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. ഈ ഉടമ്പടിക്ക് മുന്നേ ഞാൻ കുമ്പസാരിക്കുന്നത് ക്രിസ്മസിന്, ഈസ്റ്ററിന് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പം ഞാൻ എല്ലാ മാസവും കുമ്പസാരിക്കും.
1 രാജാക്കന്മാർ 2-ാം അധ്യായം 3-ാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനങ്ങൾ നിറവേറ്റുക. മോശയുടെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. സെൽവി ലിയ റോസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വിദേശത്ത് പഠനത്തിലുള്ള അനുഗ്രഹം അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഉടമ്പടി എടുത്തിട്ട് മകൾക്കുണ്ടായ ഉടമ്പടി ജീവിതത്തിൻ്റെ കയറ്റിറക്കങ്ങൾ. ആദ്യം മകൾ ആവേശത്തോടെ ഉടമ്പടിയിൽ മുന്നേറി. ആദ്യ തവണ തന്നെ IELTS ഒക്കെ പാസ്സായി വലിയ സന്തോഷത്തോടെ കുതിച്ചു ചാടി നടന്നു. പിന്നീട് കാര്യങ്ങൾ വേഗത്തിലാകും എന്ന് കരുതിയാണ് ഉടമ്പടിയിൽ നിന്ന് ഉഴപ്പി പുറകോട്ട് പോയി, പ്രാർത്ഥനയിൽ പുറകോട്ട് പോയി, ഉടമ്പടി ജീവിതത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും പുറകോട്ട് മാറുന്നു. അത് കഴിഞ്ഞ് മകൾ ബാഴ്സലോണയിലാണ് ആദ്യമായിട്ട് പഠനത്തിന് പോകുവാൻ വേണ്ടി അപേക്ഷ കൊടുത്ത ഏജൻസിയിലൂടെ ട്രൈ ചെയ്യുന്നത്. അത് ഏറെ നാൾ സ്പെയിനിലുള്ള ആ ഒരു പ്രക്രിയ അത് പൂർണ്ണമായി പരാജയപ്പെടുന്നു, മുന്നോട്ട് പോകുവാനാവാതെ വിഷമിക്കുന്നു. പക്ഷേ ഉടമ്പടിയിൽ നിൽക്കുന്നവർക്കുള്ള ഒരു പ്രത്യേകത, അതെപ്പോഴും ദൈവമൊരുക്കുന്ന പദ്ധതിയാണ്. ദൈവമൊരുക്കുന്ന പദ്ധതിക്ക് വ്യക്തമായ സന്ദേശവും വ്യക്തികളും ഉണ്ടാകും. മകൾ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി ജർമ്മനിയിൽ തന്നെ ഒരിടത്ത് ഇങ്ങനെ സ്പെയിൻ മാറി ജർമ്മനിയിൽ പോകാമെന്ന് കരുതി കാര്യങ്ങൾ മുന്നോട്ട് പോകുകയും അതെങ്ങുമെത്താതെ പാതിവഴിയിൽ നിൽക്കുമ്പോഴാണ് ഒരു സഹോദരി മകളോട് പറയുന്നത്, നിനക്ക് Kreupasanam അറിയാമോ? അവിടം വരെ ഒന്ന് പോകാമോ? ഒന്നിച്ചത് പ്രാർത്ഥിക്കുന്ന. ഉടമ്പടിയിലായിരിക്കുന്ന മകൾക്ക് അത് വളരെ വേഗത്തിൽ ഒന്നുകൂടി അമ്മയുടെ അരികിൽ വരുവാനുള്ള ഒരു ക്ഷണമായി തീർന്നു. മകൾ അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി ഉടമ്പടി പ്രകാരം ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തീരുമാനിച്ചു. ആ സഹോദരി തന്നെ മറ്റൊരു ഏജൻസിയെ മകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മകൾ പറയുന്നുണ്ട്, സമയച്ചുരുക്കത്തിന് അമ്മ കഴിഞ്ഞ 3-4 വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യം 4 മാസം കൊണ്ട് എനിക്ക് അനുവദിച്ച് നൽകി ഈ 23-ന് വിദേശത്ത് ജർമ്മനിയിൽ എത്താൻ പറ്റുന്ന വിധത്തിൽ നല്ല രീതിയിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി എനിക്ക് വിസയും ടിക്കറ്റും എല്ലാം ക്രമീകരിച്ചു തന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ എപ്പോഴും കൃപാസനത്തിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് 2004 ഡിസംബർ 7-ന് ജോസഫ് അച്ഛനെ സന്ദേശം കൈമാറിയ അമ്മ അന്നു മുതൽ എല്ലാ വിഷയങ്ങളിലും സമയബന്ധിതമായി ഇടപെടുന്നത് അനുഭവിക്കുവാനാവും. അതുകൊണ്ടാണ് സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എന്ന് കൃപാസനത്തിലെ പ്രസാദപര മാതാവിനെ പ്രത്യേകമായി എല്ലാവരും വിളിക്കുന്നത്. കാരണം ഏതൊരു വിഷയം അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോഴും അമ്മ അത് തിരുക്കുമാരന് കൊടുക്കുന്നത് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ കൃപയാലാണ്. അതുകൊണ്ട് അന്ത്യകാലം അടുക്കുന്നുവെന്നും യുഗാന്ത്യത്തിന് വേണ്ടി ദൈവത്തിന് ഒരു കൂട്ടായ്മ ആവശ്യമുണ്ടെന്നും സ്വർഗത്തിലേക്ക് കഴിയുന്നത്ര പേരെ, നിത്യതയിലേക്ക് കഴിയുന്നത്ര പേരെ ചേർക്കപ്പെടുന്നതിന് വേണ്ടി അമ്മ ഒരു വലിയ സൈന്യത്തെ, തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ടൊരു സൈന്യത്തെ ശേഖരിക്കുന്ന കാലമാണിത്. ആ ശേഖരിക്കുന്നതിൻ്റെ അടയാളമാണ് ഉടമ്പടി ജീവിതം. നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ദൈവഹിതപ്രകാരം ജീവിക്കുവാനും നിത്യതയിലേക്ക് ചുവട് വയ്ക്കുവാനും നമ്മളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവം നോക്കിയാൽ കണ്ടെത്തുവാൻ പറ്റുന്ന ജീവിതങ്ങൾ ഭൂമിയിൽ ഇനിയും അവശേഷിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാനാണ്. ലോകം മുഴുവനും ഉടമ്പടിയെടുത്തവരുടെ വലിയൊരു സൈന്യം ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, സഹോദരങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ട്, ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് ഏതു നിമിഷവും എന്നെ അവിടുന്ന് വിളിക്കുക, എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ തയ്യാറെന്ന് പറയുന്ന രീതിയിൽ ഇന്ന് പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ജീവിതത്തെ നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആരൊക്കെ സമയബന്ധിതമായ വിഷയങ്ങൾ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുമോ അവർ ഉടമ്പടി പ്രകാരമാണ് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതെങ്കിൽ ഉറപ്പിക്കാം, ഉടനടി പരിഹാരവുമായി അമ്മ മാതാവ് തിരുക്കുമാരിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.